നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നാരായണീയം ദശകം രണ്ട് ശ്ലോകം അഞ്ചും ആറുമാണ് പഠിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്നെ കാത്തു കാത്തിരുന്ന് മടുത്തു എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. എല്ലാ വീഡിയോയുടെ ആദ്യം വന്ന് ഇങ്ങനെ ക്ഷമ ചോദിക്കലാണ് എൻ്റെ പരിപാടിയെന്നും എനിക്കറിയാം. എന്നോട് നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. ലക്ഷ്മീ സ്ഥാവക രാമണീയക ഹൃതൈവേയം പരേഷ്വസ്തിരേതി. ലക്ഷ്മീ സ്ഥാവക രാമണീയക ഹൃതൈവേയം പരേഷ്വസ്തിരേതി. അസ്മിന്നന്യദപി അസ്മിന്നന്യദപി പ്രമാണമധുനാ അസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ വക്ഷ്യാമി ലക്ഷ്മീപതേ. യേ ത്വധ്യാന ഗുണാനു കീർത്തന രസാ സക്താ ഹി ഭക്താ ജനാഃ. യേ ത്വധ്യാന ഗുണാനുകീർത്തന രസാസക്താ ഹി ഭക്താ ജനാഃ. തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിതാ തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിതാ പ്രസ്താവ ദത്താദര പ്രസ്താവ ദത്താദര. ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഒരുപാട് നാളായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യാത്തത് കൊണ്ടായിരിക്കും. എൻ്റെ തെറ്റാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ക്ലാസ് ഇടാതിരുന്നത്. എല്ലാവരും എന്നോട് ക്ഷമിക്കണം കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കാതെ ക്ഷമ. നമുക്ക് ഒന്നുകൂടെ ഇത് വായിക്കാം. ലക്ഷ്മീ സ്ഥാവകരാമണീയകഹൃതൈ വേയം പരേഷ്വസ്തിരേതി. എങ്ങനെയാ? ലക്ഷ്മീ സ്ഥാവകരാമണീയഹൃദൈ വേയം പരേഷ്വസ്തിരേതി. കിട്ടുന്നുണ്ടോ എല്ലാവർക്കും? കിട്ടുന്നില്ലെങ്കിൽ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം, എത്ര വേണമെങ്കിലും പറഞ്ഞുതരാം. ലക്ഷ്മീ സ്ഥാവകരാമണീയകഹൃദൈ വേയം പരേഷ്വസ്തിരേതി. കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അസ്മിന്നന്യദപി പ്രമാണമധുനാ അസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ വക്ഷ്യാമി ലക്ഷ്മീപതേ. അസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ.
യേ ത്വദ്ധ്യാനഗുണാനുകീർത്തനരസാ സക്താ ഹി ഭക്താ ജനാഃ. യേ ത്വദ്ധ്യാനഗുണാനുകീർത്തനരസാ സക്താ ഹി ഭക്താ ജനാഃ തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിതാ പ്രസ്താവദത്താദരാ. തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിതാ പ്രസ്താവദത്താദരാ. ഒന്നുകൂടെ നമുക്ക് വായിക്കാം. ലക്ഷ്മീ സ്ഥാപക രാമണീയക ഹൃദൈ വേയം പരേഷ്വസ്ഥിരേതി അസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപതേ. യേ ത്വധ്യാനഗുണാനുകീർത്തനരസാ സക്താ ഹി ഭക്താ ജനാഃ തേഷ്വേഷാ വസതി സ്ഥിരൈവ ദയിതാ പ്രസ്താവദത്താദരാ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു ശ്ലോകം കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കിട്ടാത്തവരുണ്ടെങ്കിൽ, സ്പീഡാണെങ്കിൽ, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ എപ്പോഴും ഇത് വന്ന് പറഞ്ഞിട്ട് പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ടാണല്ലേ ക്ലാസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്നോട് ദേഷ്യമൊന്നും ഉണ്ടാവരുത്. ചിലപ്പോൾ നമുക്ക് ഭഗവാനായിട്ട് നമുക്കിങ്ങനെ മുടക്കങ്ങളൊക്കെ വരുത്തുന്നതായിരിക്കും. മുടക്കം ഇനി വരാതിരിക്കാനായിട്ട് ഞാൻ വീണ്ടും വീണ്ടും ഞാൻ ഗുരുവായൂരപ്പനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ചിലപ്പോൾ ഒന്നെങ്കിൽ എൻ്റെ കയ്യിലെ മിസ്റ്റേക്ക്, അല്ലെങ്കിൽ നമ്മുടെ ആരുടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് എന്തെങ്കിലും കൊണ്ടായിരിക്കും നമുക്കിങ്ങനെ ക്ലാസ് ഇങ്ങനെ നീണ്ടു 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 പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിനോടൊപ്പം തന്നെ വേറൊരു ശ്ലോകം, അതായത് നമ്മുടെ നെക്സ്റ്റ് ശ്ലോകം കൂടെ, ആറാമത്തെ ശ്ലോകം കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതുകൂടെ പഠിക്കാം കേട്ടോ. ഏവം ഭൂത മനോജ്ഞതാനവസുധ, ഏവം ഭൂത മനോജ്ഞതാനവസുധ നിഷ്യന്ത സന്തോഹനം, നിഷ്യന്ത സന്തോഹനം. ഏവം ഭൂതമനോജ്ഞതാനവസുധ നിഷ്യന്ത സന്തോഹനം ത്വദ്രൂപം പരഛിദ്ര സായ നമയം, ത്വദ്രൂപം പരഛിദ്രസായ നമയം ചേതോഹരം ശൃണ്വതാം, ചേതോഹരം ശൃണ്വതാം. സദ്യ പ്രേരയത്തെ മതി മദയതേ, സദ്യ പ്രേരയത്തെ മതി മദയത്തെ രോമാഞ്ചയത്യംഗകം, രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യപി വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈഃ, വ്യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈഃ ആനന്ദമൂർച്ഛോദ്ഭവൈഃ, ആനന്ദമൂർച്ഛോദ്ഭവൈഃ.
ത്വദ്രൂപം പരഛിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം സദ്യപ്രേരയത്തെ മതി മദയതേ രോമാഞ്ചയത്യംഗകം വാസിഞ്ചത്യഭിശീതബാഷ്പവിസരൈഃ ആനന്ദമൂർച്ഛോദ്ഭവൈഃ. കിട്ടുന്നുണ്ടോ എല്ലാവർക്കും? കിട്ടുന്നുണ്ടോ? കിട്ടണം അല്ലേ? കിട്ടേണ്ടിയിരിക്കുന്നൊരു കാര്യമാണ്. അപ്പൊ നമുക്കൊന്നുകൂടെ വായിക്കാം. ഏവം ഭൂതമനോജ്ഞദാനവസുധാ നിശ്യന്ത സന്ദോഹനം ത്വദ്രൂപം പരചിത്രസായനമയം ചേതോഹരം ശൃണ്വതാം സത്യപ്രേരയത്തെ മതി മദയത്തെ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യഭിഷീതബാഷ്പവിസരൈ ആനന്ദമൂർച്ഛോദ്ഭവൈഃ. ഇത് നമുക്കൊന്നുകൂടെ ചൊല്ലാം കേട്ടോ, എന്നിട്ട് നമുക്ക് ക്ലാസ് നിർത്താം. ഏവം ഭൂതമനോജ്ഞദാനവസുധാ നിശ്യന്ത സന്ദോഹനം ത്വദ്രൂപം പരചിത്രസായനമയം ചേതോഹരം ശൃണ്വതാം സത്യപ്രേരയത്തെ മദേ മദയത്തെ രോമാഞ്ചയത്യംഗകം വ്യാസിഞ്ചത്യഭിഷീതബാഷ്പവിസരൈഃ ആനന്ദമൂർച്ഛോദ്ഭവൈഃ. ഓം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ ഇനി തുടർച്ചയായിട്ട് ക്ലാസ് ഇടാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ നിർത്തുന്നത്. അപ്പോൾ ഞാൻ തിങ്കളാഴ്ച, ഇന്നലെ തിങ്കളാഴ്ചയായിരുന്നു, ഇരുപത്തി നാലാം തീയതി മുതൽ ഞാൻ ഗുരുവായൂർ ഏകാദശിക്കുള്ള വ്രതം എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും എടുക്കുന്നുണ്ടോ? അപ്പം ഞാൻ വ്രതം തുടങ്ങിയ വ്ളോഗ് ചെയ്യണം, അല്ലെങ്കിൽ ഡേ ഇൻ my life പോലെ ജസ്റ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചു. പക്ഷേ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ആഗ്രഹമുണ്ട്, എടുക്കാൻ പറ്റിയാൽ ഞാൻ എടുക്കും. അപ്പോൾ എന്താണ് തിങ്കളാഴ്ച, അടുത്ത തിങ്കളാഴ്ച ഒന്നാം തീയതിയാണ് ഗുരുവായൂർ ഏകാദശി. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂർ ഏകാദശി ആശംസകൾ ഞാൻ നേരത്തെ തന്നെ നേരുകയാണ്. നിങ്ങൾ ആരെങ്കിലും ഇതുവരെ എന്താണ് വ്രതം എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദശമി ദിവസം മുതൽ എടുക്കാവുന്നതാണ് കേട്ടോ. നല്ല രീതിയിൽ ഞാൻ വ്രതത്തെ പറ്റിയുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു രീതിയിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ എടുക്കുക, അതല്ല നിങ്ങളെ അനുവർത്തിച്ചു വരുന്ന രീതിയിൽ എടുക്കുകയാണെങ്കിൽ എടുക്കുക. എന്തായാലും എല്ലാവർക്കും ഏകാദശി എടുക്കാൻ സാധിക്കട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം അടുത്ത ഏകാദശിക്ക്, അടുത്ത ഗുരുവായൂർ ഏകാദശിക്ക് മുമ്പ് സാധിക്കാൻ ഭഗവാൻ ഒരു അനുഗ്രഹം തരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.